പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ വിവാഹത്തിന്റെ പേരിൽ നടക്കുന്ന ആഡംബരങ്ങളുടെ പോക്ക് എല്ലാ നിയന്ത്രണങ്ങളും വിടുന്നു. ഈ ആർഭാടങ്ങൾ കാണുമ്പോൾ ഒരു പാവപ്പെട്ടവന് എങ്ങനെ ഒരു വിവാഹ ചടങ്ങ് നടത്തുമെന്ന ചിന്തയിലാണ് പല കുടുംബങ്ങളും. എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് പണം വാരി ചെലവാക്കി നടത്തുന്ന ഈ വിവാഹ ബന്ധങ്ങളോ പലതും ഏറെ നാൾ നീണ്ടു നിൽക്കില്ലെന്നുള്ള ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും കാണുന്നത്. വിവാഹം കഴിച്ച് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും വിവാഹം കഴിക്കുമ്പോൾ തങ്ങൾക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ടെന്ന് അറിയിക്കാനും വിവാഹം എന്ന പേരിൽ ആഘോഷം നടത്തുന്ന മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ പലതും വിവാഹ ആർഭാടത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തി നേടാൻ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ എടുക്കും. പണ്ടത്തെ പോലെ 2 ദിവസത്തെ നാട്ടുകാരും കുടുംബങ്ങളും അയൽവക്കക്കാരും ഒക്കെ സഹായിച്ചും സഹകരിച്ചുമൊക്കെയുള്ള വിവാഹ പരിപാടിയൊന്നുമല്ല ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ. പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് മുതൽ മാസങ്ങൾ നീളുന്ന പല രീതിയിലുള്ള പാർട്ടികളും സംഗമങ്ങളും ആഘോഷങ്ങളുമാണ് നടക്കുന്നത്. അത് കരയിലും വെള്ളത്തിലും ആകാശത്തിലും ഒക്കെ വെച്ച് നടക്കുന്നു. അത് അവരവരുടെ യുക്തി പോലെ സാമ്പത്തികമനുസരിച്ച്. ഒപ്പം കച്ചവട സംസ്കാരത്തിന്റെ ഭാഗമായി വന്നു ചേർന്ന ഹൽദി മെഹന്തി പോലുള്ള ഉത്തരേന്ത്യൻ ആചാര അനുഷ്ഠാനങ്ങൾ വേറെയും നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നു. ഈവന്റ് മാനേജ്മെന്റുകൾ സംഘടിപ്പിക്കുന്ന ബാച്ചിലർ പാർട്ടിയും സ്റ്റേജ് ഡെക്കറേഷനും ആങ്കറും ബൊഫയും DJ പാർട്ടിയും കോക്ടെയിൽ പാർട്ടിയും ഒക്കെ വേറെ. അങ്ങനെ മധ്യവർഗ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുത്താൽ പൊങ്ങാത്ത ബാധ്യതകളാണ് ഓരോ വിവാഹങ്ങളും ഉണ്ടാക്കി വെക്കുന്നത്. സമ്പന്നവർഗം സമൂഹത്തിൽ കാണിക്കുന്നത് പോലെയൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉണ്ടാകൂ എന്ന് ധരിക്കുന്നവരാണ് ഈ മധ്യവർഗം. എല്ലാ കാര്യത്തിലും സമ്പന്നവർഗത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ കൂട്ടർ. അടിസ്ഥാനവർഗത്തിൽ നിന്നും തങ്ങൾ വ്യത്യസ്തരാണെന്ന് കാണിക്കാനുള്ള ഒരു ശ്രമം. അടിസ്ഥാനവർഗമാകട്ടെ തങ്ങളുടെ സ്റ്റാറ്റസ് മധ്യവർഗത്തിലേക്ക് എത്തിക്കാനുള്ള പെടാപ്പാടിലുമാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. സമ്പാദിക്കുന്നതിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലുമൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് അംഗീകരിക്കാം, അഭിനന്ദിക്കാം. പക്ഷേ ആർഭാടം കാണിച്ചും ചെലവുകൾ വരുത്തി വെച്ചും അനാവശ്യമായി നിർമ്മിച്ചെടുക്കുന്ന സ്റ്റാറ്റസുകൾ അത് അഭിലഷണീയമല്ല, അതൊന്നും സ്ഥിരതയുള്ളതുമല്ല. ഒന്നാമത് വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങുന്ന ദിവസം മാത്രമാണ്. വിവാഹം കഴിച്ചത് കൊണ്ടോ കഴിക്കാതെയോ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. നമ്മുടെ രാജ്യത്തെ നിയമം അതിന് പിന്തുണ തരുന്നുണ്ട്. എങ്ങനെ ജീവിച്ചാലും ഫലമൊന്ന് തന്നെ. വിവാഹം കഴിച്ച് ജീവിക്കുന്നവരും വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നവരും വേർപിരിയണമെന്ന് തോന്നുമ്പോൾ വേർപിരിയാറുണ്ട്. സന്താനോൽപാദനം നടത്തണമെന്ന് തോന്നുമ്പോൾ അത് ചെയ്യാറുണ്ട്. ഒരുമിച്ച് ദീർഘകാലം പോകണമെന്ന് തോന്നിയാൽ അതും ചെയ്യാറുണ്ട്. വേർപിരിയണമെന്ന് വിചാരിച്ചാൽ അതും ചെയ്യാറുണ്ട്. നമ്മുടെ കുടുംബ കോടതികളുടെ മുന്നിലൊക്കെ ഒന്ന് ചെന്ന് നിന്നാൽ കാണാം ഓരോ ദിവസവും വരുന്ന കേസ്.
പിന്നെ എന്തിനാണ് വിവാഹം എന്ന അമിത ചെലവും ബാധ്യതകളും ഓരോ കുടുംബങ്ങളും തലയിലേറ്റുന്നത്? ചിന്തിക്കണം. നിയമപ്രകാരം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ ആവശ്യമുള്ളവർ പരമാവധി ലളിതമായ രീതിയിൽ അത് നടത്തുകയും മതവിശ്വാസികൾ അല്ലാത്തവര്, കാരണം ഈ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടുകയും ചെയ്താൽ വിവാഹം എന്ന ചടങ്ങ് മനോഹരമായി കഴിഞ്ഞു കിട്ടും. ഇത് രണ്ടും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ആർഭാടങ്ങൾ വരുത്തി വെക്കുന്നു. ഇനി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ തങ്ങളുടെ സന്തോഷത്തിന്റെ പേരിൽ ഒരു പാർട്ടി കൊടുക്കണം, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും പറ്റുന്ന ഒരു ദിവസം പരിഗണിച്ച് നല്ലൊരു ട്രീറ്റ് കൊടുക്കുകയുമാകാം. നല്ലൊരു വിവാഹ സദ്യ നമുക്ക് നടത്താം. അതാകുമ്പോൾ വിവാഹം എന്ന പാക്കേജ് അവിടെ കടന്നു വരുന്നില്ല. അതുകൊണ്ട് തന്നെ വെറും ഒരു ട്രീറ്റ് എന്നതിലേക്ക് ചുരുങ്ങുമ്പോൾ ചെലവും പതിന്മടങ്ങ് കുറയ്ക്കാൻ പറ്റും. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. വിവാഹ ബാധ്യതകളുടെ പേരിൽ മനസമാധാനമില്ലാത്ത രാത്രികളാണ് പിന്നീട് അങ്ങോട്ടവർക്ക്. ആർഭാടപൂർണമായ ഒരു വിവാഹവും വലിയൊരു മാളിക വീടും നിർമ്മിച്ചു കഴിഞ്ഞാൽ ശരാശരി മലയാളി പിന്നെ ഒന്നിനും സാധിക്കാത്ത വിധം സാമ്പത്തികമായി തകർന്നു പോകും. ജീവിതത്തിലെല്ലാം ഇതാണെന്ന് ഇവരെയൊക്കെ തലമുറകളായി ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ ആളുകൾ തന്നെയാണ്, നമ്മുടെ പൂർവികന്മാർ തന്നെയാണ്. അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയുള്ള ഒരു വീട്, അതല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, അതുമല്ലെങ്കിൽ ഒരു വാടക വീട് പോരെ സാധാരണ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ. മിച്ചം പിടിക്കുന്ന പണം ഉപയോഗിച്ച് അവധി ദിവസങ്ങളിലും വെക്കേഷനുകളിലും ഒക്കെ ഉലകം ചുറ്റാൻ ഇറങ്ങാം. നമ്മുടെ നാട്ടിൽ കാണുന്ന വിദേശ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ സാമ്പത്തിക മാനേജ്മെന്റ് വിദഗ്ധമായി നടത്തി ലോകം ചുറ്റി കാണാൻ വരുന്നവരാണ്. അല്ലാതെ പണം അമിതമായി കുമിഞ്ഞുകൂടിയത് എങ്ങനെയെങ്കിലും ചെലവാക്കാൻ വേണ്ടി നാട് തെണ്ടി വരുന്നവരല്ല. നമ്മുടെ ആളുകളുടെ ഒരു പ്രശ്നം എന്നത് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സ്വയം തീരുമാനിക്കാൻ ധൈര്യമില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർ ചെയ്യുന്നതും പറയുന്നതും കണ്ടും കേട്ടും കണ്ണുമടച്ച് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങും. പിന്നെ കിടന്ന് കൈയും കാലും ഇട്ടടിക്കും. ഈ ഉപദേശികൾ ആരെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സഹായിക്കാൻ കാണുമോ? ഇല്ല, കാണില്ല.